ഇതു വചനം തിരുവചനം മുക്തിദായക വചനം, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക വചനം. ഈ വചനം കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും വിശുദ്ധീകരണത്തിൻ്റെയും വഴികളിലൂടെ നോമ്പുകാലത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. മലമുകളിൽ വെച്ച് ഈശോ രൂപാന്തരപ്പെടുന്നതാണ് ഇന്നേ ദിവസം നമ്മുടെ വിചിന്തനത്തിന് വേണ്ടി തിരുസഭ നൽകിയിരിക്കുന്ന വചനഭാഗം. പീഡാനുഭവത്തെക്കുറിച്ചുള്ള ഒന്നാമത്തെ പ്രവചനത്തിന് ശേഷമാണ് ഈ വചനഭാഗം നൽകിയിരിക്കുന്നത്. ഈശോയുടെ പീഡാനുഭവവും കുരിശുമരണവും മഹത്വത്തിൽ കലാശിക്കുമെന്നുള്ള സൂചനയാണ് ഇത് നമുക്ക് നൽകുന്നത്. അതുപോലെ തന്നെ പീഡാനുഭവത്തെക്കുറിച്ചുള്ള ആദ്യത്തെ പ്രവചനം കേട്ടതു മുതൽ അസ്വസ്ഥരായിരുന്ന അപ്പസ്തലന്മാരെ സംബന്ധിച്ചിടത്തോളം ദൈവിക മഹത്വം ദർശിക്കുവാനും ദൈവിക പദ്ധതികൾ തിരിച്ചറിയുവാനുമുള്ള ഒരു അവസരമാണ് ഈശോയുടെ രൂപാന്തരീകരണം നൽകിയത്. നോമ്പിൽ നാം അനുവർത്തിക്കുന്ന പരിത്യാഗ പ്രവർത്തികളും പ്രാർത്ഥനകളുമെല്ലാം നമ്മളെയും ദൈവിക മഹത്വത്തിലേക്കും ദൈവിക അനുഭവങ്ങളിലേക്കും നയിക്കുമെന്നും ഈ വചനഭാഗം ഓർമ്മിപ്പിക്കുന്നുണ്ട്. നീ ദൈവപുത്രനായ മിശിഹായാണെന്നുള്ള പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനവും ഈ ഒരു സംഭവത്തോട് ചേർന്ന് വായിക്കേണ്ടതുണ്ട്. ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത് എന്ന് ക്രിസ്തു ചോദിക്കുമ്പോൾ അവർ നൽകിയ ഉത്തരങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയായിരുന്നു. ചിലർ സ്നാപക യോഹന്നാനെന്നും ചിലർ ഏലിയായെന്നും വേറെ ചിലർ പൂർവ്വപ്രവാചകന്മാരിൽ ഒരാൾ ഉയർത്തെഴുന്നേറ്റുവെന്നും പറയുന്നു. അതുപോലെ തന്നെ ഈശോയുടെ പ്രബോധനങ്ങൾ കേട്ട ജനം ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, ഇവൻ നിയമത്തെയും പ്രവാചകന്മാരെയും ഇല്ലാതാക്കാനാണോ വന്നിരിക്കുന്നത്? ക്രിസ്തു കൃത്യമായി അവർക്ക് ഉത്തരം നൽകി, താൻ വന്നിരിക്കുന്നത് നിയമങ്ങളെയോ പ്രവാചകന്മാരെയോ ഇല്ലാതാക്കാനല്ല, മറിച്ച് എല്ലാ നിയമങ്ങളും പ്രവചനങ്ങളും പൂർത്തീകരിക്കാനാണ്. പ്രവാചകന്മാരിൽ ഏറ്റവും വലിയവനായി ഇസ്രായേൽ ജനം കണ്ടിരുന്നത് ഏലിയ പ്രവാചകനെയായിരുന്നു. അതുപോലെ തന്നെ ഇസ്രായേൽ ജനത്തിന് നിയമങ്ങൾ ലഭിച്ചത് മോശയിലൂടെയുമായിരുന്നു. രൂപാന്തരീകരണ സമയത്ത് ഏലിയായും മോശയും കൂടെ കാണപ്പെട്ടുവെന്ന് പറയുമ്പോൾ നിയമത്തെയും പ്രവാചകന്മാരെയും പൂർത്തിയാക്കുവാനാണ് ക്രിസ്തു വന്നതെന്ന് അടിവരയിട്ട് ഉറപ്പിക്കുന്നു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന ദൈവിക സ്വരം ക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള എല്ലാ സംശയങ്ങൾക്കും ദൈവം നൽകുന്ന ഉത്തരമാണ്. ഈ നോമ്പുകാലത്തിൽ പെസഹാ രഹസ്യങ്ങളിലേക്ക് നാം എപ്രകാരമാണ് പ്രവേശിക്കേണ്ടത്? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 28-ാമത്തെ വചനത്തിൽ പറയുന്നത് പോലെ ഈശോയോടൊപ്പം പ്രാർത്ഥിക്കുവാൻ മലമുകളിലേക്ക് നമുക്കും പോകാം. ലൂക്കായുടെ സുവിശേഷത്തിലുടനീളം പ്രാർത്ഥിക്കുവാനുള്ള സ്ഥലമായി മലയെ അവതരിപ്പിക്കുന്നുണ്ട്. എൻ്റെ പ്രവൃത്തികളെല്ലാം പ്രാർത്ഥനയാണെന്ന് അവകാശപ്പെടുന്ന തിരക്കുപിടിച്ച ആധുനിക ജീവിതശൈലിയിൽ നമുക്ക് പ്രാർത്ഥിക്കുവാൻ മാത്രമായി ഒരു സമയമുണ്ടോ? ദൈവത്തിലുള്ള വിശ്വാസം തീർച്ചയായും നമ്മളെ വിശ്വാസത്തിൻ്റെ പ്രവൃത്തികളിലേക്ക് നയിക്കണം. പക്ഷേ പ്രാർത്ഥനയുടെ പിൻബലമില്ലാതെ നമുക്കാർക്കും ക്രിസ്തുവിനു വേണ്ടി ജീവിക്കുവാനും ക്രിസ്തുവിൻ്റെ മഹത്വത്തിനു വേണ്ടി പ്രവർത്തിക്കുവാനും കഴിയുകയില്ല. ഇനി മുന്നോട്ട് നീങ്ങാൻ ശക്തിയില്ല എന്ന് പറഞ്ഞ് തളർന്നു വീഴുന്ന കല്ലും മുള്ളും നിറഞ്ഞ വഴികളെ അതിജീവിക്കുവാൻ പ്രാർത്ഥന നൽകുന്ന ചില വിശുദ്ധീകരണത്തിൻ്റെ രൂപാന്തരീകരണം നമുക്കും ആവശ്യമാണ്. ഞാനും ദൈവത്തിൻ്റെ പ്രിയപുത്രനാണ്, പ്രിയപുത്രിയാണെന്നുള്ള ചില തിരിച്ചറിവുകൾ നമ്മുടെ ആത്മീയ യാത്രകൾക്ക് ശക്തി നൽകും. അപ്പോഴാണ് തങ്ങളെ തന്നെ മറന്ന് 3 കൂടാരങ്ങൾ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ അപ്പസ്തോലന്മാരെ പോലെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുവാനും നമുക്കെല്ലാവർക്കും സാധിക്കുക. ക്രിസ്തുവിൽ ഒരു പുതിയ സൃഷ്ടിയാകുന്ന രൂപാന്തരീകരണത്തിലേക്ക് ഈ നോമ്പുകാല പ്രാർത്ഥനകളും പരിത്യാഗ പ്രവൃത്തികളും നമ്മളെ നയിക്കട്ടെ.
Hallelujah, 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 hallelujah.